ആരാണ് ബാബു ബജരംഗി? രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ബാബു ബജരംഗി. ആരാണ്? ഹിന്ദുത്വ തീവ്രവാദി, ഒരുപാട് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത തീവ്രവാദി, ഒരുപാട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവൻ എന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് യഥാർത്ഥത്തിൽ ആരാണ് ബാബു ബജരംഗി? എന്തിനു വേണ്ടിയാണ് ബാബു ബജരംഗി ആയുധമെടുത്തത്? കൂടപ്പറപ്പുകൾ വെന്തു മരിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായൊരു പ്രതികാര ഭാവമായിരുന്നു ഗുജറാത്ത് കലാപം, അല്ലേ? ഇപ്പോൾ കാശ്മീരി പണ്ഡിറ്റുകളെ ഓടിച്ചിരുന്ന സമയത്തൊരു ബാബു ബജരംഗി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കാശ്മീരി പണ്ഡിറ്റുകളെ അവിടെ നിന്ന് ഓടിക്കാൻ പറ്റില്ലായിരുന്നു. ഗുജറാത്തിലൊരു ബാബു ബജരംഗി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാശ്മീരിലൊരു ബാബു ബജരംഗി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് ആ നാട് വിട്ട് ഓടേണ്ടി വരുമായിരുന്നു. ഒരിക്കലുമില്ല. അവിടെ ഒരുപാടെണ്ണത്തിനെ കൊന്നിട്ടില്ലേ, ഒരുപാടെണ്ണത്തിന് മതം മാറ്റിയിട്ടില്ലേ, വീട് കത്തിച്ചിട്ടില്ലേ, ചവിട്ടി പൊളിച്ചിട്ടില്ലേ, വീട് ബലാത്സംഗം ചെയ്തിട്ടില്ലേ? ഇതൊക്കെ കാശ്മീരിൽ നടന്നിട്ടില്ലേ? അപ്പോൾ എല്ലാ സമൂഹത്തിൻ്റെ മുമ്പിലൊരു ബാബു ബജരംഗി ഉണ്ടാവണമെന്നാണ് എൻ്റെ വിശ്വാസം. ഗോദ്ര തീവപ്പിൽ വെന്ത് മരിച്ചത് എൻ്റെ സഹോദരന്മാരാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ തോന്നലിൽ നിന്നാണ് അദ്ദേഹം ആയുധമെടുക്കാനും ഗുജറാത്തിലെ ഒരു വംശഹത്യക്ക് പോലും അദ്ദേഹം തയ്യാറായത്. നമ്മളൊരു മതേതര പാല് കുടിച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ബാബു ബജരംഗിയെ നമുക്ക് തെറി വിളിക്കാനൊക്കെ തോന്നും. ഇനി എന്താണ് മതേതരമെന്ന് മനസ്സിലാവണമെങ്കിൽ നമുക്ക് ഈ മാറാടൊക്കെ പോയിട്ടുള്ള ഹിന്ദുക്കളോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും. ആ അതങ്ങനെയാണ്. അത് ആക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കലാപം വേണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല. ഒരു സമുദായത്തിന് ഇങ്ങനെ ഒരു ഒരു അനുഭവം ഉണ്ടായപ്പോൾ അതിന് മുമ്പിൽ നിന്നുകൊണ്ട് അതിന് അതിന് വേണ്ടി പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയ ഒരാളല്ലേ. ഇപ്പോൾ കാശ്മീരി പണ്ഡിറ്റുകളുടെ അവസ്ഥയ്ക്ക് അവിടെ ഒരു കാശ്മീരിലൊരു ബാബു ബജരംഗി ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കില്ലായിരുന്നു. മനസ്സിലായില്ലേ? ഗുജറാത്തിലും ശ്രമിച്ചത് അങ്ങനെയൊക്കെ തന്നെയാണ്. ബട്ട് അത് നടന്നില്ല. കാരണം ബാബു ബജരംഗി അവിടെ ഉണ്ടായിരുന്നു. അവരങ്ങ് ഇറങ്ങി പ്രതികാരം ചെയ്തു. അവസാനം എന്തായി? ഓടേണ്ടി വന്നു. ഇതാ നമുക്കതിൽ നിന്ന് മനസ്സിലാവണത്. ഇതിപ്പോൾ ഇനി ആരെങ്കിലും വെറുപ്പാണോ പൊടി അതല്ല. ഒരു നാട്ടിൽ കലാപം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യാണ് വേണ്ടത്. അതിനൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ട്രെയിനിലൊക്കെ നിർത്തി കത്തിക്കുക, കുറേ എണ്ണത്തിനങ്ങ് കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അതിന് പ്രതികരണങ്ങൾ ഉണ്ടാവില്ല. എന്തായാലും എന്തായാലും പ്രതികരണം ഉണ്ടാവില്ല. അവിടെയാണെങ്കിൽ ഈ ബജരംഗിയെ പോലുള്ള ആളുകൾ വൻ സ്ട്രോങ് ആയിരുന്നു ആ സമയത്ത്. അവർക്കൊന്നും ആരെയും പേടിക്കാനില്ലാത്തൊരു കോലം കൂടിയായിരുന്നു. അപ്പോൾ സ്വന്തം സമുദായത്തിന് അങ്ങനെ ഒരു വേദന ഉണ്ടാകുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവില്ലേ? ഇപ്പോൾ കേരളത്തിലിരുന്നുകൊണ്ട് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബാബു ബജരംഗി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഗുജറാത്തിൽ നിന്നിട്ടോ യു പിയിൽ നിന്നിട്ടോ മഹാരാഷ്ട്രയിൽ നിന്നിട്ടൊക്കെ ബാബു ബജരംഗിയെ നോക്കുമ്പോൾ അവൻ്റെ ശരികളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, തെറ്റുകൾ കാണാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കങ്ങനെ എന്താ പറയുക, ബാബു ബജരംഗിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മളിങ്ങനെ വല്ലാണ്ടങ്ങ് ഇതാകരുത്. അത്രയ്ക്ക് അങ്ങോട്ട് നല്ല പിള്ളകളൊന്നുമല്ല അവിടെ നിന്ന് ഗുജറാത്തിൽ അടി കൊണ്ടവർ. നല്ല പണിയെടുത്തിട്ടുണ്ട് അവന്മാർ. ഒന്നില്ലെങ്കിൽ അവന്മാരെ കൂട്ടത്തിൽ ഏതോ കുറച്ച് തല തെറിച്ച അവന്മാർ ആവശ്യമില്ലാത്തടത്ത് കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ പോലെ കനൽ കോരിയിട്ടു, അതങ്ങോട്ട് കത്തി. അല്ലാന്നുണ്ടെങ്കിൽ വേണമെന്ന് കരുതിയിട്ട് ചെയ്തൊരു പരിപാടി. എന്തായാലും അവിടെ ഭൂരിപക്ഷം ഹിന്ദുക്കളായതുകൊണ്ട് തന്നെ അടികൊണ്ടത് മുസ്ലിങ്ങൾക്കാണ്.
അത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഈ പറയുന്ന ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് എന്തോരം അടി കൊണ്ടു ഇല്ലേ? അപ്പോൾ ബാബു ബജ്രംഗിയെ പോലുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാവുമായിരുന്നു. ചിലപ്പോൾ പരാജയം സംഭവിച്ചാലും തിരിച്ചടികൾ ഉണ്ടാവുമായിരുന്നു. അവിടെ ബാബു ബജരംഗി ഉണ്ടായിരുന്നില്ല. കാശ്മീരിലെ അവസ്ഥ അത് തന്നെയായിരുന്നു. പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കളെ തല്ലിക്കൊല്ലുമ്പോഴും എന്താ പറയുക തല വെട്ടിയെടുക്കുമ്പോഴും കുഴിച്ചിടുമ്പോഴും ഈ പറയുന്ന ബലം ബലം പ്രയോഗിച്ച് മതം മാറ്റുമ്പോഴൊക്കെ ബാബു ബജ്രംഗിയെ പോലുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവർ ചിന്തിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റുമോ? പറ്റില്ല. അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ബാബു ബജ്രംഗിൻ്റെ ഫാനാണെന്നൊന്നും പറയണ്ട. ബജ്രംഗിയെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് ഈ നാട്ടിൽ, വെറുക്കുന്നവരുമുണ്ട്. കേരളത്തിനെ അപേക്ഷിച്ച് ചിലപ്പോൾ വെറുക്കുന്നവരായിരിക്കും കൂടുതൽ. നാ പത്ത് അമ്പത് പേര് വെന്ത് മരിക്കും, കുട്ടികളടക്കം വെന്ത് മരിക്കുമ്പോൾ ആ ഒരു സമയത്തുണ്ടാവുന്ന പ്രതികരണം ഇങ്ങനെയൊക്കെ തന്നെയാവും. മനസ്സിലായില്ലേ? ഞാനവിടെ ഇടയ്ക്ക് പോകുമ്പോൾ അവിടുത്തെ മുസ്ലിങ്ങളോടൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, നരേന്ദ്രമോദി എങ്ങനെയാണ്? ഓല് പറയണത് എന്താ വെച്ചാൽ അടിപൊളി സി എം ആണ്, അടിപൊളിയെന്നാ പറയാം. അവർക്കുള്ളിലൊന്നും ഈ കലാപവും ചിന്തകളൊന്നും മനസ്സിലില്ലാന്നേ. ഇത് ഇവിടുത്തെ കുറേ എണ്ണത്തിൻ്റെ ഉള്ളിലാണുള്ളത്. അവരതിങ്ങനെ നമ്മളെ ചെറിയ ചെറുപ്പക്കാരുടെ ഉള്ളിൽ പോലും ആ ഒരു വിഷം കുത്തി വെച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ. അവിടങ്ങളിലൊന്നും ഇപ്പോൾ ആ പറയുന്ന എന്താ പറയുക ഈ കലാപം നടന്നു അവരെ മനസ്സിലില്ല. അഹമ്മദാബാദിലൊക്കെ ഒന്ന് പോയി നോക്കും നിങ്ങൾ, എത്രേ മുസ്ലിങ്ങളുള്ളത്, അവരെന്തോരം ബിസിനസ് ചെയ്യുന്നു, എന്തെല്ലാം ചെയ്യുന്നു, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പ്രശ്നമുള്ളത് കേരളത്തിലാണ്. അവിടെ അങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വെറുതെ ഹാലളകുക എന്ന്, അത് ഇവിടുത്തെ രാഷ്ട്രീയമാണ്. കാരണം ബി ജെ പി എങ്ങാനും ഇനി ഭരണം ഇനി ഭരിക്കാൻ പോകുന്ന ബി ജെ പി ആണല്ലോ, അല്ലെങ്കിൽ ഇനി ഭരണം പിടിക്കാൻ പോകുന്ന ബി ജെ പി ആവുമല്ലോ. രണ്ടും പരീക്ഷിച്ച് നിൽക്കുകയാണ് ആളുകൾ. അതായത് സി പി എമ്മിനെയും കോൺഗ്രസിനെയൊക്കെ പരീക്ഷിച്ചില്ല, ഇനി ചിലപ്പോൾ ഒരു പരീക്ഷണം നടത്താൻ സാധ്യത ഉള്ളത് ബി ജെ പി ആണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ട്, എന്തായാലും ബി ജെ പി വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടും കൂടി ഒന്നാകേണ്ടി വരും. അവർക്കിപ്പോൾ അതിന് വലിയ താല്പര്യമൊന്നുമില്ല രണ്ടും ഒന്നാവാൻ വേണ്ടി. അപ്പോൾ ബി ജെ പി വരാതിരിക്കുകയാണല്ലോ ഒന്നും കൂടി നല്ലത്. അതിന് വേണ്ടിയുള്ള ഒരു പ്രയത്നം അവർ നടത്തുന്നു, അത്രേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. അപ്പോൾ ബാബു ബജരംഗി എന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മൾക്ക് നമ്മുടെ കണ്ണിലൂടെ അദ്ദേഹം ഒരു മോശപ്പെട്ടവനായിട്ട് തോന്നുമെങ്കിലും കുറേ ആൾ മരിച്ചല്ലോ, വെന്ത് മരിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻ ഭയങ്കരമായിരിക്കും. മനസ്സിലായോ? അതങ്ങനെയാണ്. നമ്മളൊരു സാധാരണ ഒരാളെ കുത്തിക്കൊന്നാൽ പോലും നമുക്ക് അത്രത്തോളം റിയാക്ഷൻ വരില്ല. പക്ഷേ ഒരു കത്തിക്കുക, അത് കൂട്ടമായിട്ടിട്ട് കത്തിക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ കൂടും. അതിൽ ഭയങ്കരമായിട്ടത് ചർച്ച നടന്നിട്ട് ഭയങ്കര രോഷം കൊണ്ടിട്ടുള്ളൊരു ഒരു ഒരു പ്രവർത്തനമായിരിക്കും ആ സമയത്ത് നടക്കുക. എനിക്കങ്ങനെ അതിനെ കാണാൻ പറ്റുള്ളൂ. ഇനി ഇത് ആര് നടത്തി ആര് കത്തിച്ചു എന്നുള്ളത് രണ്ടാമത്തെ വശം. സി അവിടെ പറഞ്ഞത് അല്ലെങ്കിൽ അവിടെ പ്രചരിപ്പിക്കുന്നത് മുസ്ലിമാണിത് കത്തിച്ചതെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ട്രെയിനിൽ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞത് മുസ്ലിങ്ങളാണ് കത്തിച്ചതെന്നുള്ളതാണ്. അപ്പോൾ അവിടെ വരുന്നൊരു പ്രതികരണം അപ്പം എന്താവും ഉണ്ടാവുക? അതാണ് ഗുജറാത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ബാബു ബജരംഗി എന്ന് പറയുന്നത് അവിടുത്തെ ആളുകൾക്ക് ആരാധനാ കഥാപാത്രമാണ്.
നമുക്കായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന് പറ്റാത്ത ആൾ, കാരണം ഭയങ്കരമായിട്ടുള്ള ക്രൂരത ചെയ്ത ആളാണ്. അവൻ നോക്കുകയാണെങ്കിൽ അവൻ ചെയ്ത ശരികളാണ്. എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ഞാൻ പ്രതികാരം ചെയ്തു, അതായിരിക്കും അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു സ്റ്റാൻഡ് എന്നുള്ളത്. അവിടെയൊക്കെ അറിയാലോ, അവിടെയൊക്കെ വകുപ്പ് വേറെയാണ്, ടീമേ വേറെയാണ്, ഒരു കളി നടക്കില്ല അവിടെ. ഇതാണ് കാര്യം. അവർ യഥാർത്ഥ ഹിന്ദുക്കളാണ്. അടിച്ചാൽ തിരിച്ചടിക്കും. ഇവിടുത്തെ പോലെ അടിച്ചാൽ അത് കൊണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പോണവരല്ല അവർ. അത് കാര്യം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടേ അവർ സ്റ്റേഷനിൽ ഹാജരാവുള്ളൂ.